കഴിഞ്ഞ വർഷം ഇല്ലാഞ്ഞ പല കാര്യങ്ങളും ഇത്തവണ നേടാൻ സാധിച്ചു. ഇതേപോലെ ഒരു സന്തോഷത്തിലൊരു ഓണപ്പരിപാടി കൂടുക എന്ന് പറഞ്ഞേക്കാം ഭയങ്കര എല്ലാ ഓഫീസുകളിലും കാര്യങ്ങളിലും ഒക്കെ ഇങ്ങനെ ഒരു ഓണപ്പരിപാടിയൊക്കെ കാണുമ്പോഴത്തേക്കും ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പോൾ ദേ മാഷാ നമ്മുടെ കമ്പനിയിലെ ഓണപ്പരിപാടിയാണ്. അപ്പോൾ ദേ ഈ ഒരു ധാവണി സെറ്റ് നമ്മൾ മീഷോയിൽ നിന്ന് എടുത്തതാണ് കേട്ടോ, അഞ്ഞൂറ് രൂപയ്ക്ക്. പക്ഷേ നല്ല ആ അഞ്ഞൂറ് രൂപയ്ക്ക് നല്ല വെർത്തായിട്ടുള്ളൊരു ധാവണി സെറ്റായിരുന്നു. അത് മാത്രമല്ല നല്ല ഇണക്കമാണെന്ന് എങ്ങനെയുണ്ടെന്ന് പറയണം. പിന്നെ ആ ഒരു പാവാട സ്റ്റിച്ച് ചെയ്തതിൻ്റെ ആണോന്നറിയില്ല, ഒരു ഹെവി ഫീൽ ഉണ്ടായിരുന്നു, വേറൊന്നുമില്ല. പക്ഷെ അങ്ങനെ ഞാൻ മാറ്റി വെച്ചിരുന്നതാണ്. പിന്നെ എനിക്കെന്തോ ആ ഒരു കളറിനോട് ജസ്റ്റ് ഒരു ഇഷ്ടം തോന്നി അങ്ങനെ എടുത്തിട്ടാണ്. അപ്പോൾ ദേ ഞാൻ ചെന്നപ്പോഴത്തേക്കും മാഷാ കമ്പനിയിലെ എല്ലാം അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാണ് നമ്മുടെ ലോകം, നമ്മുടെ Nathoons Kitchen ഡയറ്റ് മീൽസിൻ്റെ ലോകമാണ്. ദേ അവർ അത്തപ്പൂക്കളും അതുപോലെ തന്നെ അലങ്കാര പണികളും എല്ലാം ചെയ്ത് എല്ലാവരും നല്ല ഹാപ്പി ആയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. ഇനി കുറച്ച് ദിവസത്തേക്ക് അവധിയാണല്ലോ. അപ്പോൾ കൊറിയറൊക്കെ ഇനിയിപ്പോൾ ശനിയാഴ്ച മാത്രമേ ഉള്ളൂ സ്റ്റാർട്ട്, സോറി തിങ്കളാഴ്ച മുതലേ ഇനിയിപ്പോൾ സ്റ്റാർട്ട് ചെയ്യത്തുള്ളൂ. കാര്യം ഡി ടി ഡി സി ഓഫീസും പോസ്റ്റലും ഒക്കെ അവധിയായതുകൊണ്ട് നമ്മൾ കൊറിയർ ആ അവധി ദിവസങ്ങളിൽ വിടത്തില്ല കേട്ടോ. വിട്ടാൽ പിന്നെ പോയി എന്തെങ്കിലും ഡാമേജോ കാര്യങ്ങളോ ഒക്കെ ആയിട്ട് തിരിച്ചു വരും. അതുകൊണ്ട് ദേ എല്ലാ തരണി മണികളും നല്ല സെറ്റായിട്ട് നല്ല ഒരുമിച്ച് ഒരുമിച്ചിടാന്നൊക്കെ പറഞ്ഞ് ഞാനും സെറ്റ് സാരി എടുത്ത് വെച്ചിരുന്നു. അപ്പോൾ ഉടുക്കാൻ അറിയാത്തത് കൊണ്ട് ആ ഒരു വിഷമത്തിൽ മാറ്റി വെച്ചു. അപ്പോൾ അതിൻ്റെ ഒരു പരാതിയും പരിഭവമാണ് എല്ലാവർക്കും. എന്നാലും ഞാൻ പറഞ്ഞു നമുക്കൊരു വെറൈറ്റി ആയിട്ട് നിൽക്കാമല്ലോ. അപ്പോൾ ഒരാളും കൂടെ ധാവണി ഉണ്ടായിരുന്നു. അങ്ങനെ ദേ കലാപരിപാടികൾ ആരംഭിക്കുകയാണ്. അവർ തിരുവാതിരയും അവരുടെ സന്തോഷമല്ലേ നമ്മുടെ ഏറ്റവും വലിയ ഇതെന്ന് പറയുന്നത്. അങ്ങനെ അവരുടെ ആ ഒരു ഇഷ്ടത്തിന് അവർ നല്ല തിരുവാതിരയും കാര്യങ്ങളും ഒക്കെ ഒക്കെ ആയിട്ട് അടിച്ചു പൊളിച്ച്. അപ്പം അങ്ങനെ നിന്നപ്പോഴത്തേക്കും ദേ അവർ പോയി സദ്യ, അപ്പം സദ്യ ഓർഡർ ചെയ്യുമായിരുന്നു കേട്ടോ. കാര്യം സാരിയൊക്കെ ഉടുത്തോണ്ട് പിന്നെ സദ്യ ചെയ്യലൊന്നും നടക്കത്തില്ല എന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ സദ്യ ഓർഡർ ചെയ്യായിരുന്നു. അങ്ങനെ സദ്യയൊക്കെ വന്ന് അപ്പോൾ എല്ലാ സാധനങ്ങളും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. വാഴയില ഉൾപ്പെടെ ഉണ്ടായിരുന്നു. അങ്ങനെ രണ്ട് തരം പായസവും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ദേ എല്ലാവരും കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് സെറ്റാവുകയാണ്. ഒത്തൊരുമയാണല്ലോ നമ്മുടെ എല്ലാ കാര്യത്തിലും വരുന്ന വിജയം എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ആരുടെയൊക്കെയും എങ്ങനെ നിൽക്കുന്നോ ആ ഒരു രീതിയായിരിക്കും നമുക്കും തിരിച്ചു കിട്ടുന്നത്. ദേ അങ്ങനെ എല്ലാവരും കൂടി ഇങ്ങനെ സ്വപ്നങ്ങളിൽ മാത്രമായിരുന്നു. അപ്പോൾ ഉമ്മയും ഇക്കടുമ്മായും എല്ലാവരും ഉണ്ടായിരുന്നു. അവരെ മാത്രം ഒഴിച്ചു നിർത്തുന്നത് എന്തിനാ? നമ്മളൊരു സന്തോഷത്തിൽ കൂടുമ്പോഴേക്കും അവരും സന്തോഷിക്കട്ടെ എന്ന് വിചാരിച്ച് അവരെ കൂടെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അവരും ഒക്കെ എവിടെ കൂടാനാ? അപ്പം ഞങ്ങളെ എല്ലാവരെയും ഇരുത്തിക്കൊണ്ട് ആണുങ്ങൾ രണ്ടുപേരും പറഞ്ഞ് ഞങ്ങൾക്ക് നിങ്ങൾ ലാസ്റ്റ് വിളമ്പി തന്നാൽ മതി, നിങ്ങളെല്ലാവരും കഴിച്ചിട്ട് ഞങ്ങൾക്ക് വിളമ്പി തന്നാൽ മതി എന്ന് പറഞ്ഞ് അങ്ങനെ അവർ രണ്ടുപേരും കൂടെ മാറിയിരുന്നു കേട്ടോ. അതെ, ഇത്തവണത്തെ ഓണാഘോഷം ഏകദേശം നമ്മുടെ നമ്മുടെ സ്വന്തം ഓണാഘോഷം ഇങ്ങനെ ആയിരുന്നു മാഷാ അല്ലാ. എന്തായാലും എല്ലാവർക്കും ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു സദ്യയും കാര്യങ്ങളും ഒക്കെ ആയിട്ട്. അപ്പം ഞാൻ കുറച്ച് ചോറാണ് എന്തായാലും ആസ്വദിച്ച് ഇന്നത്തെ സദ്യ എന്തായാലും ആസ്വദിച്ച് കഴിച്ചു.
കാര്യം ഒരുപാട് ഹെവി ഫീൽ ആവാതിരുന്നാൽ മതി. എല്ലാവരും ആ ഒരു കാര്യത്തിൽ ശ്രദ്ധിക്കുക. അപ്പം എല്ലാവർക്കും നല്ല ഒരു ഓണം തന്നെ ആയിക്കോട്ടെ. ആ എല്ലാവരും ജാതിഭേദമന്യേ ആഘോഷിക്കുന്ന ഒരു സെലിബ്രേഷനാണ് അല്ലേ? മലയാളികൾ എവിടെ ഉണ്ടോ അവിടെ സദ്യയും ഓണവും നടത്തിയിരിക്കും, അത് തീർച്ചയാണ്. അപ്പോൾ തിരുവോണത്തിന് അന്ന് നബിദിനവും കൂടിയാണ്, രണ്ടും കൂടെ ഒരുമിച്ച് വന്നൊരു വർഷമാണല്ലേ. ദേ എല്ലാവരും ഇങ്ങനെ ടാറ്റയൊക്കെ പറഞ്ഞ് പിന്നെ ഞങ്ങൾ അവർക്ക് രണ്ടുപേർക്കും ഞങ്ങൾക്ക് വിളമ്പി തന്ന പോലെ തന്നെ അവരെ കൂടെ ഊട്ടണമല്ലോ. അങ്ങനെ ദേ അവരെ രണ്ടുപേരെ ഇരുത്തി ആ ഒരു രീതിയിൽ അവർക്കും കൊടുത്തു. അപ്പം ഞങ്ങളുടെ കമ്പനിയിലെ ഓണം സെലിബ്രേഷൻ ഇങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പം എല്ലാവർക്കും ഓണാശംസകൾ. നിങ്ങളുടെയൊക്കെ ഓണം എങ്ങനെയായിരുന്നെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി ഓണാശംസകൾ.